ഉദ്ഹിയ്യത്ത് അറുക്കുമ്പോ ആള് കഴിക്കണം നിർബന്ധമുണ്ടാ? അതന്നെ കഴിക്കണം.
അതായത് ഉളുഹിയത്ത് അറുത്തയാൾ ആ ഉളുഹിയത്തിൽ നിന്ന് കഴിക്കൽ നിർബന്ധമുണ്ടോ എന്നാണ് ചോദ്യം. അതല്ല ഉദ്ദേശം?
ആ, അതന്നെ.
ഉലഹിയത്ത് അറുത്തവർ അതിൽ നിന്ന് കഴിക്കൽ പുണ്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ അതിൽ നിന്ന് കഴിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഖുർആനിൻ്റെ പ്രയോഗവും ഫകുലൂ മിൻഹ വ അത്ഇമുൽ ബാഇസ വൽ ഫഖീർ എന്ന് ഖുർആനിൻ്റെ പ്രയോഗവും കാണാൻ കഴിയും. പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നിങ്ങൾ ഭക്ഷിപ്പിക്കുക, ഫക്കീറുകൾക്ക് നിങ്ങൾ ഭക്ഷിപ്പിക്കുക, നിങ്ങൾ അതിൽ നിന്ന് കഴിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അതിൽ നിന്ന് കഴിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഉപദേശിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ എനിക്കൊന്നും പറ്റിയതല്ല, പാവപ്പെട്ടവർക്ക് കൊടുക്കാനുള്ളതാണ്, ഞാനൊക്കെ അതിൻ്റെ മേലെയാണെന്നുള്ളൊരു ചിന്ത ഒരാൾക്ക് ഉണ്ടാകാൻ പാടില്ല എന്നുകൂടിയാണ് അതിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഞാൻ കഴിക്കുന്നു, ഞാൻ കഴിക്കുന്നതിൽ നിന്ന് പാവപ്പെട്ടവന് കൊടുക്കുന്നു, അതേപോലെ തന്നെ എൻ്റെ കുടുംബക്കാർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കുമായിട്ടുള്ളവർക്ക് അതിൽ നിന്ന് ഹദിയയായിട്ട് കൊടുക്കുന്നു, ഒരു സമ്മാനം എന്ന നിലക്ക് കൊടുക്കുന്നു. ആ രൂപത്തിലാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. എന്നാൽ അത് നിർബന്ധമല്ല, വേണമെങ്കിൽ കഴിച്ചാൽ മതി.
അതെ,
നമുക്ക് സ്വന്തമായിട്ട് കഴിക്കാം, മറ്റുള്ളവർക്ക് കൊടുക്കാം, ദാനധർമ്മം ചെയ്യാം. 2-3 രൂപത്തിലാണ് ഇസ്ലാം അത് പഠിപ്പിച്ചിട്ടുള്ളത്.
സൂറത്ത് ഹജ്ജിലാണ് ആയത്ത് വന്നിട്ടുള്ളത്. ആയത്ത് ഇങ്ങനെയാണ്: ഫകുലു മിൻഹ വ അത്ഇമുൽ ഖാനിഅ വൽ മുഅ്തറ കദാലിക സഖർനാഹ ലക്കും ലഅല്ലക്കും തഷ്കുറൂൻ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ അത് വേറെ ആയത്ത് അങ്ങനെ തന്നെ വന്നിട്ട്.
വൽ ഫക്കീർ പറഞ്ഞു.
അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയേണ്ടത് ഇതൊരു ശുക്റിൻ്റെ ഭാഗം കൂടിയാണ്. നമ്മളതിൽ തിന്നുകയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾക്ക് അത് തീറ്റിപ്പിക്കുകയൊക്കെ ചെയ്യുക എന്നുള്ള അള്ളാഹു നമുക്ക് ഈ മൃഗത്തെ എന്താ നമുക്ക് കീഴ്പ്പെടുത്തി തന്നല്ലോ, ആ കീഴ്പ്പെടുത്തി തന്ന ഇത് ബന്ധപ്പെട്ട് കഴിക്കുക എന്നുള്ളത് തന്നെയാണ്.
അതെ അതെ,
അതൊരു സുന്നത്താണ്, സുന്നത്ത് റസൂലായിട്ട് ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം ജാഹിലിയ കാലഘട്ടത്തിലൊരു വിശ്വാസം ഉണ്ടായിരുന്നു, അവനവൻ അറുത്ത ബലിമൃഗത്തിൽ നിന്ന് അതിൽ നിന്നുള്ള ഓഹരി ആരും തിന്നാൻ പാടില്ല, അവനവൻ തിന്നാൻ പാടില്ല, അറുത്തവൻ തിന്നാൻ പാടില്ല, അത്
നമുക്ക് ഭക്ഷിക്കാൻ പാടില്ല എന്നൊരു
അതാ അതെ, അവനവൻക്ക് അതൊന്നും പറ്റിയതല്ല, വേറുള്ളവർക്ക് പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ളതാണ്, ഞാൻ അതിൻ്റെയൊക്കെ മേലെയാണെന്നുള്ള ഒരു ചിന്തയില്ല.
ബാക്കിയുള്ള ആളുകൾക്ക് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനെ തിരുത്താൻ വേണ്ടിയാണ് അള്ളാഹു പറഞ്ഞു വക്കുലു മിൻഹ, നിങ്ങളതിൽ നിന്ന് ഭക്ഷിക്കുവീൻ എന്ന് പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സാധാരണ ഇതിൽ ഉളുഹിയത്തിൻ്റെ ഷെയറിനെ മൂന്നൊക്കെ ആയിട്ട് വേർതിരിക്കാറുള്ളത്. ഒന്ന് അവനവന് വേണ്ടി, രണ്ടാമത്തത് പാവപ്പെട്ടവർക്കും അതുപോലെ തന്നെ അത്യാവശ്യക്കാർക്കും എന്നൊക്കെയുള്ള നിലക്ക് വീതിക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തിന്നുന്നത് ഉത്തമമാണ്, അത് തിന്നണം, അതൊരു സുന്നത്താണ്. ഇനി ഒരാൾക്ക് തിന്നാൻ കഴിഞ്ഞില്ല എന്നുള്ളതുകൊണ്ട് അയാൾ എന്താണ് കുറ്റക്കാരനാണെന്ന് അദ്ദേഹത്തിൻ്റെ ഉളുഹിയത്തിൻ്റെ കൂലി നഷ്ടപ്പെട്ടു എന്നൊന്നും നമ്മളെന്താക്കേണ്ടതില്ല, അങ്ങനെ കാണേണ്ടതില്ല. ചില ആളുകൾ അങ്ങനെ പറയാറുണ്ട്. അതായത് ഇപ്പോൾ ഉത്തരേന്ത്യയിലും മറ്റൊക്കെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഉളുഹിയത്ത് മാന്യമായ നിലക്ക് അറുത്തു കൊടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചിലപ്പോൾ പറയാറുണ്ടെന്ത്, അതിൽ നിന്ന്
അവിടെ പോയി അറുത്താൽ അത് കഴിക്കാൻ കിട്ടില്ല എന്നുള്ളത്.
അത് നിർബന്ധമല്ലാത്തത് കൊണ്ട് അതിന് പ്രശ്നമല്ല.
പ്രശ്നമില്ല.
അതിനേക്കാളും പ്രധാനമാണ് ഇത് ഉലുഹിയത്തിന്റെ മാംസമൊന്നും കിട്ടാത്ത അല്ലെങ്കിൽ മാംസാഹാരം തന്നെ കഴിക്കാൻ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കുക എന്ന ഒരു വലിയ ലക്ഷ്യം അതിൻ്റെ പിന്നിലുള്ളത് കൊണ്ട് അതാണ് ഉത്തമമായിട്ട് വരിക.
ഇറ്റാമ് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്.